എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഈ പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മരണ പുനരുത്ഥാനത്തിന് ശേഷം ശിഷ്യന്മാരെ തേടി തിബരിയോസ് കടൽക്കരയിൽ നിൽക്കുന്ന യേശുവിനെയും ആ യേശുവിൻ്റെ അടുത്തേക്ക് യേശു ആരാണെന്നറിയാതെ, എന്നാൽ പിന്നീട് അടുത്ത് വന്നപ്പോൾ മനസ്സിലാക്കി അടുത്തേക്ക് വരുന്ന ശിഷ്യന്മാരുടെയും ആ ഒരു സംഭവം സുവിശേഷങ്ങളിൽ, പ്രത്യേകിച്ച് യോഹന്നാന്റെ സുവിശേഷത്തിൽ ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ നമുക്ക് കാണാവുന്നതാണ്. ഇവിടെ എനിക്ക് വളരെ ശ്രദ്ധേയമായിട്ട് തോന്നിയൊരു വിഷയം, ഈ ശിഷ്യന്മാർ, അതിൽ പത്രോസ് യേശുവിനെ തള്ളിപ്പറഞ്ഞു. ഞാൻ അറിയുന്നില്ല എന്ന് മൂന്ന് പ്രാവശ്യം കൂടെ മൂന്നര വർഷം നടന്ന പത്രോസ് ഞാൻ അറിയുന്നില്ല എന്ന് പറഞ്ഞ് യേശുവിനെ തള്ളിപ്പറഞ്ഞിട്ട് താൻ ഉപേക്ഷിച്ച വലയും പടകും എല്ലാം എടുത്തുകൊണ്ട് വീണ്ടും മീൻ പിടിക്കാൻ പോയി, പഴയതിനെ തേടി. ഒരു വലിയ നിയോഗത്തിന് വേണ്ടി ദൈവം തിരഞ്ഞെടുത്തവൻ ആ നിയോഗത്തിന്റെ ആഴം മനസ്സിലാക്കാതെ യേശുക്രിസ്തുവിൻ്റെ മരണ പുനരുത്ഥാനത്തിൽ പൂർണ്ണമായിട്ടും വിശ്വസിക്കുവാൻ കഴിയാതെ അകന്നു പോകുന്നു. യേശുക്രിസ്തുവിന് എത്രയോ വേദനാജനകമായ ഒരു മാനുഷിക അനുഭവം. എന്നാൽ അവിടെയും അവരെങ്ങനെയും പൊയ്ക്കോട്ടെ, ആ പോയ വഴിക്ക് പോകട്ടെ എന്നുള്ള മാനുഷിക വികാരമല്ല യേശുവിനെ സ്വാധീനിച്ചത്. അവരെ തേടി വീണ്ടും കർത്താവ് ചെല്ലുകയാണ്. തിബരിയോസ് ഗലീല കടലിന്റെ തീരത്ത് ഇങ്ങനെ നിർനിമേഷനായി അവർക്ക് വേണ്ടി കാത്തിരിക്കുന്നു. എന്നാൽ അവിടെ ഏറ്റവും സ്വാധീനിച്ചത്, അവിടെ വന്ന് അവർക്ക് ഭക്ഷിക്കാൻ കൊടുക്കുന്നു. ആ പത്രോസിനെ വീണ്ടും പത്രോസിനോട്, തള്ളിപ്പറഞ്ഞവനോട് ചോദിക്കുകയാണ്, ശീമോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? മൂന്ന് പ്രാവശ്യം ആവർത്തിച്ച് ചോദിച്ചു. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, ഹൃദയം നിറയെ സ്നേഹവുമായി യേശു വീണ്ടും തിരയുകയാണ്, തേടിച്ചെല്ലുകയാണ്. ആ വാക്കിന്റെ സ്വാധീന ശക്തി വിശ്വ നമുക്ക് വിശദീകരിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. ആ ചോദ്യത്തിൽ പത്രോസ് തളരുകയും തകർന്നു പോവുകയും ചെയ്യുകയാണ്.
കർത്താവിൻ്റെ മാറോട് ചേർന്ന് നിന്നുകൊണ്ട് വിമ്മിക്കരയുകയാണ്, വിതുമ്പുകയാണ്. തൻ്റെ പൂർണ്ണമായ മാനസാന്തരം. ഒരു വാക്കിന് മാനസാന്തരപ്പെടുത്തുവാൻ കഴിയുന്ന ശക്തി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഒരു വാക്കിന് നഷ്ടപ്പെട്ടവരെ നമുക്ക് തിരഞ്ഞു കണ്ടെത്താൻ കഴിയും. നഷ്ടപ്പെട്ടവരെ നമ്മുടെ സ്നേഹവലയത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ കഴിയും. നമ്മുടെ വാക്കിൻ്റെ ശക്തി അത്രത്തോളമാണ്. അത് സ്നേഹപൂർവ്വമായിരിക്കണം, ഹൃദയപൂർവ്വമായിരിക്കണം. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ബന്ധങ്ങൾ ശക്തമാകുകയും നഷ്ടപ്പെട്ടത് നമുക്ക് തിരികെ ലഭിക്കുകയും ചെയ്യും. ആ ഒരു വാക്ക്, പത്രോസേ, നീ ഹൃദയപൂർവ്വമായി എന്നെ സ്നേഹിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നാം ഹൃദയപൂർവ്വമായി എത്ര പേരോട് നമുക്കങ്ങനെ പറയാൻ കഴിയും? കഴിഞ്ഞിട്ടുണ്ട്? ഇല്ലെങ്കിൽ ഇനിയും കഴിയണം. അതാണ് കർത്താവ് നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. നമുക്കങ്ങനെയൊന്ന് ശ്രമിക്കാം. God bless you.